I know it. എന്ത് അറിയാം സാറേ, അതറിയാം, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതാണോ ഏതാണ്ട് വലിയ കാര്യം? ഇതെനിക്കറിയാമല്ലോ. No. If you know it, നിനക്കത് അറിയാമായിരുന്നെങ്കിൽ നീ ഓൾറെഡി അങ്ങനൊരു ലൈഫ് നേടിയേനെ. നിൻ്റെ ലൈഫിൽ ഇന്നും നീ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ശരിക്കും നിനക്കത് അറിയില്ല എന്നുള്ളതാണ് സത്യം. If you know it, you already live it. If you don't know it, you never live it. My business is different. എൻ്റെ ബിസിനസ് അങ്ങനല്ല സാറേ, ഞങ്ങളുടെ ബിസിനസ് അതൊരു പ്രത്യേക രീതി, സാറ് പറയുന്ന പോലെയല്ല. എപ്പോൾ I know it, എനിക്കറിയാമെന്നോ എൻ്റെ ബിസിനസ് ഇങ്ങനെയല്ല എന്നോ നിങ്ങൾ പറയുന്നോ, അപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? Your brain shut. പിന്നെ നിങ്ങളുടെ ബ്രെയിൻ ഒന്നും കേൾക്കത്തില്ല. ആ ഗ്ലാസ് അങ്ങ് കമത്തി വെക്കും, പിന്നെ ഒന്നും അകത്തേക്ക് പോവില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും brain should be neutral. Neutral എന്താ ന്യൂട്രൽ? Ready to accept.